ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നാടൻ റെസിപ്പി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് ഇതേപോലത്തെ ചെറിയ നാടൻ മാങ്ങയാണ്. ഇത് വെച്ചിട്ട് mambazha pulissery ആക്കുന്നത് അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇങ്ങനത്തെ മാങ്ങ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ സാധാരണ നമ്മുടെ പഴുത്ത മാങ്ങ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. 6 മാങ്ങയാണ് നമ്മൾ കറിക്ക് വേണ്ടി എടുക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് mambazha pulissery ആക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുള്ള മാമ്പഴം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മാമ്പഴം ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ്. ഇനി അതിലേക്ക് ഒരു 3 പച്ചമുളക് നടുവേ കീറിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചേർത്തതിന് ശേഷം നമ്മുടെ മാമ്പഴം ഒന്ന് വേവാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളൊരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മാമ്പഴം വേകുന്ന സമയത്ത് നമുക്ക് അതിന് വേണ്ടുന്ന അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അരപ്പിന് വേണ്ടി നമ്മളൊരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 പച്ചമുളക് നടുവേ കീറിയതും ഒരു അര സ്പൂണ് ചെറുജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രീതിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. mambazha pulissery ആക്കുന്നതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നാടൻ റെസിപ്പിയാണ്, അതേപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് പേസ്റ്റ് രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള മാമ്പഴം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളൊരു 2 മിനിറ്റിന് ശേഷമാണ് ഇത് തുറന്ന് നോക്കുന്നത്. നമുക്കൊന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 3 മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളൊരു 3 മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു അര സ്പൂണ് ഉലുവ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവ പൊടി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയാണ്. അപ്പോൾ ഉലുവപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കറി തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി നമുക്കതിലേക്ക് ഒരു അര കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുകൊന്ന് പൊട്ടിച്ച് ഒഴിക്കാം. അതിനുവേണ്ടി നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിനി അതിലേക്ക് ഒരു 2 വറ്റൽമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഈ വറ്റൽമുളകിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ mambazha pulissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. പണ്ട് കാലം മുതലേ തന്നെ നമ്മുടെ അമ്മമാരൊക്കെ വീടുകളിൽ റെഡിയാക്കി എടുക്കുന്ന നല്ലൊരു ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പുളിശ്ശേരിയാണ് mambazha pulissery. മാങ്ങയൊക്കെ ആവുന്ന ഒരു സീസണിൽ എല്ലാ വീട്ടിലും തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു റെസിപ്പിയാണ് ഈ mambazha pulissery. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ നാടൻ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.